ഇതെനിക്ക് തോന്നേ എന്തിനാ ഇവനെ ചാണകവെള്ളം വെള്ളം തളി കൊണ്ടുവന്ന് തളിച്ചാൽ പോരാന്ന്, എന്തിനാ ഈ ഈ സാധനമൊക്കെ ഉപയോഗിക്കുന്നത്? അല്ല ശരിയല്ലേ? ശുചി ശുചിത്വം വരുത്താൻ സാധാരണഗതിയിൽ എന്താ ചെയ്തുകൊണ്ടിരുന്നത് ബ്രാഹ്മണന്മാരൊക്കെ? ആ ചാണകവെള്ളം അങ്ങ് തളിച്ചാ പോരാന്നോ? അയ്യോ സുരേഷ് ഗോപിക്ക് എന്തോ ഇത് ഇത് ഇതിനെന്താ ഇത് ഒ സി ഡി അല്ലേ ഇത്? അയ്യോ കൊള്ളാം. ഒരു മൈക്കെടുത്ത് പിടിക്കുമ്പോൾ പുള്ളി അവിടെ സാനിറ്റൈസ് ചെയ്തുകൊണ്ടിരിക്കുക. മൈക്ക് കേടായി പോവാൻ ഞാൻ ഭാഗ്യം. ഷോർട്ടായേനെ, കുറച്ചുകൂടെ അകത്തോട്ടൊക്കെ അടിച്ചിരുന്നേ. ഓരോ ഊളത്തരം കാണിക്കുന്നതിനെ ഇത്രയും ദിവസം ഇല്ലാത്തൊരു കുഴപ്പമാണ് പുള്ളി ഇപ്പം ഇനി തൊട്ട് അങ്ങോട്ട് ഇതൊക്കെ ആയിരിക്കും. ഇനി ചിലപ്പോൾ മറന്നു പോയാൽ അങ്ങ് മറന്നു പോകുമായിരിക്കും. ആ ഇത് അങ്ങനെയാണല്ലോ ഇയാളുടെയൊക്കെ ഒരു പ്രത്യേകത, മറന്നു പോയാൽ പോയി തീർന്ന്. അല്ലെ ഇനി അവിടെ വെച്ച് തോന്നിയതാണോ എന്നറിയില്ല, ഇങ്ങനെ ഏ ഹേ ഹേ എന്ന് ഇങ്ങനെ വന്നിട്ട് സ്പ്രേ കി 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 ഇനി രണ്ടു ദിവസം കഴിയുമ്പോൾ അതൊക്കെ മറന്ന് അതുവഴിയാ ഇത് കളിച്ച് അങ്ങനെ അങ്ങ് പോകും. എന്നിട്ട് കുറേ തുണി വാരി കൊടുക്കുന്നുണ്ട്. എന്ന് സുരേഷ് ഗോപിയുടെ വീട്ടിൽ തുണിയില്ലെന്ന് കുറവുണ്ടെന്നോ വല്ല ആരും പറഞ്ഞോ? കുറേ എന്തോ തുണിയാ അത്, എന്തുവാടി ഇതൊക്കെ? ഒരാൾ വരുമ്പോൾ കുറേ പേര് ഓരോ തുണി കൊണ്ടു കൊടുക്കുന്നു. വല്ലാത്ത ഒരു ആചാരം തന്നെ. ഈ മണ്ടന്മാരൊക്കെയാണോ ഇലക്ഷൻ നിർത്തി ജയിപ്പിക്കാന്ന് വിചാരിക്കുന്നത്? ബി ജെ പിയോടൊന്നും ഇപ്പൊ പ്രത്യേകിച്ച് വിരോധമൊന്നും ആൾക്കാർക്ക് ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഈ മണ്ടന്മാരെ വെച്ചുകൊണ്ട് നടക്കത്തില്ലെന്നേ ഉള്ളൂ. അത് മൊത്തം ഈ ടീമിനെ മുഴുവൻ മാറ്റിയാൽ ചിലപ്പോൾ വല്ല പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. പുതിയ കാൻഡിഡേറ്റ്സ്, വിദ്യാഭ്യാസമുള്ളവർ, ഈ ഊളകളെ പിന്നെ വിദ്യാഭ്യാസം ഉള്ളവരൊന്നും ഇതിന് വരത്തില്ലേ എന്നുള്ളൊരു വലിയൊരു സംശയമാണ് ഈ ഏരിയയിലേ. ശരിയാകത്തില്ല, ബോധം വെളിവുള്ളവർക്ക് പറഞ്ഞിട്ടുള്ള പാർട്ടി അല്ലല്ലോ ഈ വർഗീയതയും ചാണകവും പശുവിനെയും മൂത്രമൊക്കെ, പശുവിൻ്റെ മൂത്രമൊക്കെ കുടിക്കേണ്ടി വന്നാലും ഒന്ന് പേടിച്ചിട്ട് വിവരം വിദ്യാഭ്യാസമുള്ളവരധികം ഇത് നിൽക്കത്തില്ല. ഗോമാതാവ് എന്നൊക്കെ വിളിച്ച് നടക്കണമെന്ന് പറഞ്ഞാൽ ബോധമുള്ള മനുഷ്യർക്ക് പറ്റുമോ? പിന്നെ എപ്പോഴും അമ്പലം, ശബരിമല, അപ്പുറത്ത് ഏതൊക്കെ അമ്പലമുണ്ടോ അവിടെ എല്ലാം പോയി ഇന്ന് ഷോ. സുരേഷ് ഗോപി ആണെങ്കിലും ഇപ്പോൾ പള്ളിക്കകത്തും കയറി ഷോ കാണിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ഞാനുള്ള കാര്യം പറയാം, ഈ പ്രാവശ്യം കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം അതിൻ്റെ മുന്നത്തെ പ്രാവശ്യം ഒക്കെ തൃശ്ശൂരുകാർ കുറച്ചെങ്കിലും വോട്ട് ചെയ്തിട്ടുണ്ടാന്ന്. ഈ പ്രാവശ്യം അതും കിട്ടത്തില്ല. ഏറ്റവും കുറഞ്ഞ വോട്ട് ഈ പ്രാവശ്യമായിരിക്കും സുരേഷ് ഗോപി കിട്ടാൻ പോകുന്നത്. കാരണം സുരേഷ് ഗോപി അത്രയ്ക്ക് അധപ്പതിച്ച് നാണം കെട്ട് ഒരു ബോധവും ഇല്ലാത്തൊരു മനുഷ്യനെ പോലായി. കാണിച്ചു കൂട്ടുന്ന എല്ലാം അങ്ങനത്തെ മണ്ടത്തരങ്ങളാണ്. എവിടെയെങ്കിലും ചെന്നങ്ങ് ഷോയാ ഷോ, എല്ലാ ദിവസവും അങ്ങ് ഷോ കാണിച്ച ആൾക്കാർക്ക് മനസ്സിലാകത്തില്ല ഷോയാണ്. അങ്ങ് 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 ഇറങ്ങി തിരിച്ചേക്കുവാ സേവനം ചെയ്യാൻ. ഒരാളിങ്ങനെ ഇറങ്ങി തിരിച്ചേക്കുക. പിന്നെ അത് കഴിഞ്ഞ് പറഞ്ഞാൽ ഊളത്തരം, അത് കഴിഞ്ഞിട്ട് പൊട്ടത്തരം. പൊട്ടത്തരം ഒന്ന് പറ്റിയ അടുത്ത ദിവസം രണ്ട് സേവനം ഉറപ്പാണ്.
ഇങ്ങനത്തെ പണി കാണിച്ച് നടക്കുന്നവരെയൊക്കെ പിടിച്ച് ജയിപ്പിക്കും. നോക്കിയിരുന്നാൽ മതി. ഇനി ഇനി ആ തൃശ്ശൂർ വഴി ഒന്ന് പോകാതെയും കൂടി ഇരുന്ന് കഴിഞ്ഞാൽ ക്ലിയറായി. രാത്രി സ്വപ്നമൊന്നും കണ്ട് പേടിക്കാതിരുന്നാൽ മതി ഇയാൾ. തൃശ്ശൂരിൽ നിന്ന് കേട്ടാ ഇനി സുരേഷ് ഗോപിയെ വല്ല ഹോസ്പിറ്റലിൽ വല്ലതും കൊണ്ടിടേണ്ടി വരും. ആ ഗതിയിലെത്തിയേക്കുക. അങ്ങനെ തുടർച്ചയായ എത്രാമത്തെ തവണയാണോ തോക്കുന്നത്? മൂന്നാം തോന്നുന്നു അല്ലേ? രണ്ട് പ്രാവശ്യം ഓൾറെഡി തോറ്റില്ലേ? ആ, ഒന്നിപ്പഴച്ച മൂന്ന്. അത് കഴിയുമ്പോഴത്തേക്കിന് പിന്നെ ഇനി അടുത്തൊരു ഇലക്ഷന് ആളുകൾ ഭയങ്കരമായിട്ട് ക്ഷീണിച്ച് കാണും, അവശനായിരിക്കും. ഒന്നെങ്കിൽ മരിച്ചു പോയി കാണും, അല്ലെങ്കിൽ ഒത്തിരി പ്രായം ചെന്നിട്ട് അനങ്ങാൻ മേലാതായി കാണും. അതുകൊണ്ട് ഇനി ആ ശല്യം അങ്ങ് ഒഴിവാകും. ഉള്ള കാര്യം പറയാലോ, അങ്ങനെ തന്നെ ഞാൻ പറയത്തുള്ളൂ. ഇതൊരു ശല്യമാണ്, മനസ്സിലായോ? ഈ സോഷ്യൽ മീഡിയയിൽ ഒരു ശല്യമാണ്. ഈ സുരേഷ് ഗോപിയുടെ പരിപാടികളെല്ലാം ഒരു ശല്യമാണ്, കാണാൻ വയ്യ. അതുകൊണ്ട് പറഞ്ഞത് അത്രയ്ക്ക് വൃത്തികേടാണ്. സുരേഷ് ഗോപിയുടെ ഓരോ പ്രാവശ്യത്തെയും പരിപാടികൾ കാണുമ്പോൾ വൃത്തികെട്ട പരിപാടികളാണ് അവതരിപ്പിച്ചത്. ഈ പ്രാവശ്യം കുറച്ച് കൂടി. അതുകൊണ്ട് അടുത്ത പ്രാവശ്യം ഈ ശല്യം കാണത്തില്ല. പിന്നെ മറ്റേ ശല്യങ്ങളൊക്കെ കാണും, യുവശല്യങ്ങൾ, ഇത് ഓൾഡ് ശല്യങ്ങൾ. അയ്യോ, അപ്പൊ ശരിയെന്നാ ഈ പറഞ്ഞ പോലെ എല്ലാരും കൊള്ളാം കേട്ടോ. ഇനി ഉണ്ടാവും മറ്റു സ്ഥാനാർത്ഥികളൊക്കെ എവിടാണോ എന്തോ. ഇവര് മൂന്ന് പേരാ ടോപ്പ് ബി ജെ പിയിലെ. സുരേന്ദ്രനൊന്നും അത്രയ്ക്ക് വന്നിട്ടില്ല.